Welcome back to my channel Javasna Super. അപ്പോൾ ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്ലം കേക്കിനുള്ള fruitmix ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പലരും പല രീതിയിലാണ് ഈ ഒരു fruitmix ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലവർ റമ്മിൽ soak ചെയ്ത് വെക്കുന്നവരുണ്ടാവും, ഫ്രൂട്ട് ജ്യൂസിൽ soak ചെയ്ത് വെക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ഒരു വർഷം മുന്നേ fruitmix റെഡിയാക്കി വെച്ചവരുണ്ടാവാം, ഒരു മാസം മുന്നേ റെഡിയാക്കി വെച്ചവരുണ്ടാവും. അങ്ങനെ പല രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള fruitmix ആണ് കേട്ടോ. ഈ ഒരു fruitmix ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് plum cake ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ ഫ്രൂട്ട് മിക്സിന് എടുക്കുന്ന ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കളറിലുള്ള raisins എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ dates ചെറിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഓറഞ്ച് പീലും ജിഞ്ചർ ക്യാൻഡിയും എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു fruitmix ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് ഷുഗറും നൂറ് ഗ്രാം mixed fruit ജാമും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ കാഷ്യൂസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് പ്ലം കേക്കും carrot dates കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു കാഷ്യൂ വാങ്ങുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതുപോലെ തന്നെ കട്ടിങ് ആയിട്ടുള്ള ഡേറ്റ്സും കാഷ്യൂ ഒക്കെ നമുക്ക് കേക്കിൻ്റെ ആക്സസറീസൊക്കെ വാങ്ങുന്ന ആ ഒരു കടയിൽ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു രീതിയിൽ വാങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും പല രീതിയിലാണ് ഈ ഒരു fruitmix ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാരമലൈസ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കാരമലൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല. അതിൻ്റെ മുന്നേ ആയിട്ട് അതിലേക്ക് നൂറ് ഗ്രാം mixed fruit jam ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അതിന് ശേഷമാണ് അതിലേക്ക് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കാരമലൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ഷുഗർ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വേണം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും ജാമും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ പ്ലം കേക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഗരം മസാലപ്പൊടീൻ്റെ റെസിപ്പി ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം നേരത്തെ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു ജാമൊക്കെ നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് raisins ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കളറിലുള്ള raisins എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, യെല്ലോയും ബ്ലാക്കും, അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പല രീതിയിലാണ് ഈ ഒരു fruitmix റെഡിയാക്കി എടുക്കുന്നതെന്ന്. അപ്പം കാരമൽ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഫ്രൂട്ട് മിക്സിലേക്ക് അവസാനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റമ്മോ അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട് ജ്യൂസോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതൊന്നും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പം dates ചോപ്പ് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഓരോന്നോരോന്നായിട്ട് ചേർത്തിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഷുഗറും ജാമും കൂടി മിക്സ് ചെയ്തെടുത്തില്ലേ, ആ ഒരു സമയത്ത് കാൽ കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ഈ ഒരു ഷുഗറിലേക്കാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഓറഞ്ച് പീലും ജിഞ്ചർ കാൻഡിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നട്ട്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ള നട്ട്സുകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്യൂസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് കട്ടിങ് ആയിട്ട് വാങ്ങാൻ കിട്ടും. ഇനിയിപ്പോൾ അതല്ല, മുഴുവനോടെയുള്ള കാഷ്യൂ ആണെങ്കിൽ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുക എന്നുള്ളത് കാരമലൈസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം ഇതൊക്കെ ഈ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ നല്ലവണ്ണം ഒന്ന് സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പോളം തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. വേണം നിർബന്ധമില്ല, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെന്നുള്ളവർ മാത്രം ഈ ഒരു രീതിയിൽ ഒരു കാൽ കപ്പ് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റമ്മോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ ചേർത്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയിട്ട് വരട്ടെ, അതുവരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ആ ഒരു വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ വരട്ടി വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഈ ഒരു രീതിയിൽ മതി. ഇതിൻ്റെ ചൂടൊക്കെ പോയി തണുത്ത് വരുന്ന ഒരു സമയത്ത് ഒന്നും കൂടി ഒന്ന് കുറുകിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഒരുപാട് നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് തണുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് മിക്സിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു സമയം തന്നെ പ്ലം കേക്കിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളെ കയ്യിൽ soak ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട് മിക്സ് ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചില ബേക്കറികളിലൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടാണ് കേട്ടോ പ്ലം കേക്കിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് മിക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ഒരു ഓർഡറൊക്കെ വരികയാണ്, നിങ്ങളെ കയ്യിൽ ആ ഒരു soak ചെയ്തിട്ടുള്ള fruitmix ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.